ഇതാ മലയാളി ഹൗസിൽ മത്സരം മുറുകുമ്പോൾ ഇവിടെ വാദസംവാദങ്ങളും മുറുകുന്നു. കാണുക മലയാളി ഹൗസിലെ വാദസംവാദങ്ങൾ.
ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, ആവിഷ്കാര സ്വാതന്ത്ര്യം, ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന നിയമം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അത് നിഷേധിക്കപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യ. ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഇന്ത്യയിൽ നിഷേധിക്കപ്പെടാനുള്ള പ്രധാന കാരണം രാഹുൽ ഈശ്വർ അടക്കമുള്ളവർ പ്രതിനിധാനം ചെയ്യുന്ന ഹൈന്ദവ ഫാസിസമാണ് എന്നാണ് ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്. കേരള
എം എഫ് ഹുസൈനെ തന്നെ തുടങ്ങാം. അതിന്റെ ഒരു പശ്ചാത്തലം കൂടെ പറഞ്ഞാൽ, സെപ്റ്റംബർ പതിനേഴ് രണ്ടായിരത്തി ഒൻപത് ശ്രീ എം എ ബേബി സാംസ്കാരിക മന്ത്രിയായിരുന്ന സമയത്ത് L D F government Shri M F Husain award കൊടുക്കാൻ, രാജാ രവിവർമ്മ പുരസ്കാരം കൊടുക്കാൻ തീരുമാനിക്കുകയും അതിനെതിരെ പ്രതിഷേധമുണ്ടാകുകയും ഞാൻ ഹൈക്കോടതിയിൽ പോവുകയും വളരെ സക്സസ്ഫുൾ ആയി ഹൈക്കോടതി ആ അവാർഡ് താൽക്കാലികമായി സ്റ്റേ ചെയ്യുകയും ശ്രീ എം എഫ് ഹുസൈനെ ഒരു കാരണവശാലും ആ പെയിന്ററിനോട് ഡിസ്റെസ്പെക്ട് ഇല്ല, പെയിന്റിങ്ങിനോട് ഡിസ്റെസ്പെക്ട് ഉണ്ട്.
ശരി, എം എഫ് ഹുസൈന്റെ പശ്ചാത്തലം.
കാര്യം രാജാ രവിവർമ്മയെ കേരള ഇന്ത്യൻ ഗവൺമെന്റ് പ്രൊമോട്ട് ചെയ്യുന്ന ശരിയല്ല എന്ന് തൊണ്ണൂറ്റിയൊന്നിലെ ഇല്ലസ്ട്രേറ്റഡ് വീക്കിലി എഴുതി എം എഫ് ഹുസൈന് ആ അവാർഡിന് അർഹതയില്ല എന്ന് പറയുകയും സന്തോഷം, ആ വാദഗതി കേരളത്തിൽ വിജയിച്ചു, കോടതിയിൽ വിജയിച്ചു, മീഡിയയിൽ വിജയിച്ചു. അവസാനം കാശിന് വേണ്ടി, സ്വന്തം വർക്കിന് വേണ്ടി മാതൃരാജ്യമായ ഭാരതത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഖത്തറിൽ ചെന്ന് ശ്രീ എം എഫ് ഹുസൈന് അദ്ദേഹത്തിന്റെ കാലം കഴിക്കേണ്ടി വന്നു എന്നുള്ളതാണ്.
ഇതിന്റെ മറുപടി പറയുന്നില്ല, ഇതിന്റെ മറുപടി പറയുന്നില്ല, ഒരു ചോദ്യം മാത്രം. തസ്ലീമ നസ്രീൻ.
തീർച്ചയായിട്ടും അതിന് പരിധികളില്ലേ? ഇതേ തസ്ലീമ നസ്രീനെ എന്തുകൊണ്ട് പ്രണബ് മുഖർജി ഉള്ളവരടുത്ത് പറഞ്ഞ് പുറത്താക്കി ഇന്ത്യയിൽ നിന്ന്? എന്തുകൊണ്ട് West Bengal communist government Taslima Nasreen support കൊടുത്തില്ല? അപ്പം ഭൂരിപക്ഷത്തിന്റെ ആരെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ന്യൂനപക്ഷത്തിന്റെ എന്ത് പറഞ്ഞാലും കുഴപ്പമുണ്ടെന്നാണോ?
രാഹുൽ, ഇവിടെ എനിക്ക് ആവശ്യമുണ്ടായിരുന്നത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വിഷയം സംസാരിച്ചു വരുമ്പോൾ രാഹുലിന്റെ വായിൽ നിന്ന് ഈ വാക്കുകൾ വരണം.
തീർച്ചയായും വരണം,
ഭൂരിപക്ഷമെന്നും ന്യൂനപക്ഷമെന്നുമുള്ള വാക്കുകൾ ഉണ്ടാകണം.
തീർച്ചയായും.
അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് പത്തു പേരെ അടിച്ചമർത്തി സ്വന്തം നിലപാട്, രാഹുൽ തന്നെ രാഹുലിന്റെ വായിൽ നിന്ന് വീണുപോയ, അബദ്ധത്തിൽ വീണുപോയ ഭൂരിപക്ഷമാണ് ഞങ്ങളെന്ന് സ്വയം സ്ഥാപിക്കുന്ന വാക്കുകളുണ്ടല്ലോ, അതിനെതിരെയുള്ള പ്രതിഷേധവും ഒരു കീഴാള പരിപ്രേക്ഷ്യത്തിന്റെ ഭാഗമായി നടത്തുന്ന പ്രതിഷേധങ്ങളും പ്രതിഷേധങ്ങളും പോരാട്ടങ്ങളും വേറെയാണ്.
ഏത് കീഴാള
ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാര് ജാലിയൻ വാലാബാഗിൽ കൊന്നതും ഭഗത് സിംഗ് ബോംബെറിഞ്ഞപ്പോൾ കൊന്നതിനെയും ഒരേ മനസ്സിൽ കാണാൻ കഴിയുന്നത് കൊണ്ടാണ് രാഹുൽ അത് പറയാൻ കഴിയുന്നത്.
അതെ, തീർച്ചയായും.
അടിച്ചമർത്തുന്നവന്റെ കൊലപാതകങ്ങളും അടിച്ചമർത്തുന്നവനെതിരെയുള്ള പോരാട്ടത്തിൽ വരുന്ന രക്തസാക്ഷിത്വങ്ങളും ചാവേർ പടയോട്ടങ്ങളെയും ഒന്നായി കാണാൻ പാടില്ല.
ജാലിയൻ വാലാബാഗിനെ ഭഗത് മാറ്റിക്കാണോ?
ഒരു തീർച്ചയായും
അടിച്ചമർത്തപ്പന്റെ വിഷമമാണെങ്കിൽ എന്തുകൊണ്ട് മുഖ്യധാര ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നക്സൽസിനെ സപ്പോർട്ട് ചെയ്തില്ല? കേരളം പോലെ ഭൂപരിഷ്കരണം നടന്നൊരു സ്ഥലത്ത് എന്തുകൊണ്ട് ഇടതുപക്ഷം പോലും തീവ്ര നക്സലൈറ്റുകളെ തള്ളിപ്പറഞ്ഞു?
പറഞ്ഞുതരാം പറഞ്ഞുതരാം അതിന്റെ കാര്യം പറഞ്ഞുതരാം. ഇപ്പോഴും രാഹുൽ ഈശ്വറിനെ പോലുള്ള ഫാസിസ്റ്റ് മനസ്സുള്ള മനസ്സുള്ള ആളുകളെ തിരികെ ശക്തമായ ആശയബോധവൽക്കരണത്തിലൂടെ ഒരു പുതുജീവിതത്തിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഇടത് ധാരയിലേക്ക് കൊണ്ടുവരാമെന്നുള്ള ഉറച്ച വിശ്വാസം നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങളെപ്പോലുള്ള ഫാസിസ്റ്റുകൾക്ക് നേരെ തോക്കിൻ കുഴൽ പ്രയോഗിക്കുന്നത് അപ്രായോഗികമാണ്, അതിന്റെ ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്.
കാരണം കാരണം അതിന് ഇടതുപക്ഷത്തിന്റെ ആവശ്യമില്ല. വേണ്ടത് ശ്രീനാരായണ ഗുരുവിനെയാണ്, വേണ്ടത് ചട്ടമ്പി സ്വാമികളെയാണ്, വേണ്ടത് വിവേകാനന്ദൻ.
നെഞ്ചിലെ ഇന്ത്യൻ ഫ്ലാഗ് കുത്തുന്ന രാഹുൽ ഈശ്വറിനോട് ഞാൻ ചോദിക്കുന്നത്, ഭാരതത്തിനകത്ത് ചോദിക്കുന്നത് അത് അത് അതെന്തുകൊണ്ട്?
ഞാൻ ഞാൻ ചോദിച്ചത് ഭാരതത്തിനെ മാത്രം കുറ്റം പറയുന്ന ഭാരതത്തിനകത്ത് നിൽക്കുന്ന ആൾ വെളിയിൽ അവർ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും കാണുന്നില്ലേ?
അത് അതെന്ത്? ഞാൻ എന്റെ രാജ്യത്തിന്റെ കാര്യമാണ് ചോദിക്കുന്നത്.
രണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയാൻ ചൈന ഇഷ്ടപ്പെടുന്നവർക്ക് എന്ത് അധികാരം?
അപ്പൊ രാഹുൽ വീണ്ടും രാഹുൽ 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 വീണ്ടും കംബോഡിയ, വിയറ്റ്നാം, ചൈന എന്ന് പറഞ്ഞല്ല പോവേണ്ടത്.
ഫേസ്ബുക്കും ട്വിറ്ററുമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമോ? സ്വന്തമായിട്ടൊരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഗവൺമെന്റിനോട് ചോദിക്കാൻ ഉണ്ടാക്കാൻ പറ്റുമോ?
ഒരു കാര്യം ചെയ്യൂ, ഒരു അറ്റ്ലസ്, ഒരു ഗ്ലോബിന്റെ അറ്റ്ലസ് നെഞ്ചിൽ കുത്തിക്കൊണ്ട് നടക്കൂ.
ഒറ്റ ചോദ്യം, ഈ ചോദ്യം ഈ സംസാരം പഠിക്കേണ്ടി വരുമായിരുന്നു.
ഇന്ത്യയുടെ പതാക. കാശ്മീരിന്റെ മരിച്ചുപോയവന്റെ തലമുടി നാരുകൾ കൊണ്ട് പുതപ്പ് നെയ്ത് തണുപ്പ് മാറ്റുന്ന കാശ്മീരിലെ മുസ്ലിങ്ങളുണ്ട്, ഈ ത്രിപുരയിലെയും നാഗാലാൻഡിലെയും ആദിവാസികളുണ്ട്.
അതുകൊണ്ട് ചൈനയേക്കാൾ നല്ലതാണ് ഇന്ത്യ എന്ന് സമ്മതിക്കാൻ മടിയുള്ള ഒരാൾക്ക് ഇന്ത്യയിൽ നിൽക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്?
അത് ചേരുന്ന അത് ചേരുന്ന ഒരു രാജ്യമാണ്. എന്റെ സോറി എന്റെ രാജ്യം, എന്റെ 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 രാജ്യത്തിന്റെ എല്ലാ നന്മയെയും എല്ലാ മഹത്വത്തെയും അഭിമാനത്തോടു കൂടി പറയുമ്പോഴും ലോകത്തിന്റെ മുന്നിൽ എന്റെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ അപമാനം രാഹുൽ ഈശ്വർ, നിങ്ങളെപ്പോൽ നിങ്ങളെ നിങ്ങളെപ്പോലുള്ളവർ നിങ്ങളെപ്പോലുള്ള ഈ ചെറു യുവ യുവത്വത്തിന്റെ ചിന്തിക്കുന്ന യുവത്വത്തിന്റെ പ്രതീകമായി മാറേണ്ട രാഹുൽ ഈശ്വർ ആരംഭിച്ച ഹിന്ദു പാർലമെന്റ് എന്ന് പറയുന്ന സ്യൂഡോ ഫാസിസ്റ്റ് മൂവ്മെന്റിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
ചൈനയേക്കാൾ നല്ലതാണ് ഇന്ത്യ എന്ന് സമ്മതിക്കാൻ മടിയുള്ള ഒരാൾക്ക് ഇന്ത്യയിൽ നിൽക്കാൻ എന്ത് യോഗ്യതയാണ്? എന്റെ രാജ്യം ചൈനയേക്കാൾ നല്ലതാണ് ഇന്ത്യ എന്ന് പറയാൻ മടിയുള്ളതോ? ചൈനയേക്കാൾ നല്ലതാണ് ഇന്ത്യ എന്ന് പറയാനുള്ള മടി ഇതിനേക്കാൾ വളരെ സന്തോഷം. ആ സ്യൂഡോ ഫാസിസ്റ്റ് മൂവ്മെന്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഇത്രയും കാലം പറ്റിച്ച് കീഴാളരെന്ന് പറഞ്ഞ് മേലാളർ പറ്റിച്ചവരാണ് ഏറ്റവും കൂടുതൽ വന്നത്.
എന്തുകൊണ്ട് എന്തുകൊണ്ട് why not a human parliament?
അറുപത്തിയെട്ട് Adivasi ആദിവാസി വനവാസി സംഘടനകളടക്കം വരികയുണ്ടായി. ഈ മനോഭാവം കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടെങ്കിൽ എന്തിന് മുസ്ലിം ലീഗിനെ ആദ്യം കൂട്ടുപിടിച്ചു?
എന്റെ ചോദ്യം അപ്പൊ ഇതാണ്, എന്റെ അടിസ്ഥാന ചോദ്യം ഇത് മാത്രമാണ്. ഹിന്ദു പാർലമെന്റ് ഉണ്ടാക്കിയ രാഹുൽ ഈശ്വർ ഏറ്റവും മോശമായ പ്രയോഗം നടത്തി അങ്ങനെ സ്ഥാപനം ആവിഷ്കരിച്ച രാഹുൽ ഈശ്വർ, എന്താണ് നിങ്ങൾ? ഹിന്ദുവാണോ, മനുഷ്യനാണോ, ഭാരതീയനാണോ?
ഹിന്ദുവാണ്, മുസ്ലിമുമാണ്, ക്രിസ്ത്യാനിയാണ്, ഇന്ത്യനുമാണ്.
ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയുമായിരുന്നെങ്കിൽ ആയിരുന്നെങ്കിൽ നിങ്ങൾ ഹ്യൂമൻ പാർലമെന്റ് ഉണ്ടാക്കുമായിരുന്നു, ഹിന്ദു പാർലമെന്റ് ഉണ്ടാക്കില്ലായിരുന്നു.
ഒരുമിച്ച് അവിടെയാണ് വ്യത്യാസം. ഒരു സെക്കൻഡ്. കോടിക്കണക്കിന് ഹിന്ദു ജനവിഭാഗങ്ങൾ മുസ്ലിമായ വാവർ സ്വാമിയുടെ പള്ളിയിൽ പോയി, ആർത്തുങ്കലെ ക്രിസ്ത്യൻ വെളുത്തച്ഛന്റെ പള്ളിയിൽ പോയി ശബരിമലയ്ക്ക് പോകുന്നൊരു നാടാണ് നമ്മുടേത്.
യെസ് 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 അതേ ശബരിമല, അതേ അതേ ശബരിമലയെ അതേ ശബരിമലയെ കാലാകാലങ്ങളായി പൂജിക്കുന്ന താഴമൺ കുടുംബത്തിലെ അംഗമായ രാഹുൽ ഈശ്വർ, വാവര് സ്വാമി എന്ന് പറയുന്ന ഇസ്ലാമിക സങ്കല്പത്തിലൂടെ വെളുത്തച്ഛന്റെ ക്രൈസ്തവ സങ്കല്പങ്ങളിലൂടെ ജീവിക്കുന്ന രാഹുൽ ഈശ്വർ എന്തുകൊണ്ട് മനുഷ്യ പാർലമെന്റ് ഉണ്ടാക്കിയില്ല, ഹിന്ദു പാർലമെന്റ് ഉണ്ടാക്കി?
അതെ അതെ അതെ, അതാണ് പറയുന്നത്. എക്സാക്ട്ലി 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 എക്സാക്ട്ലി. കാരണം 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 ഹിന്ദു എന്ന വാക്കിന് ബാക്കിയുള്ളവർക്ക് വിരോധം എന്നൊരു അർത്ഥമില്ല.
വെള്ളം വെള്ളം വെള്ളം. ആ
അയ്യപ്പൻ ആരാണ്? എല്ലാവരുടെയാണ്, ആരുടെയും അല്ല എന്നല്ല. ഇത് കമ്മ്യൂ ഇടതുപക്ഷക്കാർ മതനിഷേധമാണ്. ഞങ്ങൾ ചെയ്യുന്ന എന്താ അറിയോ? എല്ലാ മതങ്ങളുടെയും സർവധർമ്മ
എല്ലാ മതങ്ങളുടെയും സ്ഥാനം ഉണ്ടാക്കണമെങ്കിൽ മനുഷ്യ പാർലമെന്റ്, ഹ്യൂമൻ പാർലമെന്റ് ആണ്, ഹിന്ദു പാർലമെന്റ് അല്ല ഉണ്ടാക്കേണ്ടത്.
ഹ്യൂമൻ
ജി എസ് പ്രദീപ് രാഹുൽ ഈശ്വറിനോട് ചോദിക്കുന്ന കൃത്യമായ ചോദ്യങ്ങൾക്കുള്ള മറുപടി മുഴുവൻ രാഹുൽ ഈശ്വർ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിനോട് പറയുന്ന രീതിയിൽ മറുപടി പറയേണ്ട കാര്യമില്ല. ഞാനൊരു സി പി എമ്മിന്റെ പാർട്ടി മെമ്പർഷിപ്പ് പോലും എനിക്കില്ല. എങ്കിലും രാഹുൽ ഈശ്വർ എങ്കിലും എങ്കിലും രാഹുൽ, ഇടത് മനസ്സും വലത് മനസ്സും എന്ന് പറഞ്ഞാൽ കേരളം തെറ്റിദ്ധരിക്കുന്ന വലത് യു ഡി എഫ് മനസ്സല്ല.
ഇടതു മനസ്സും വലത് മനസ്സുമാണിത്. ഇടത് മനസ്സും
വലത് മനസ്സ് എന്ന് RahulIshwar ഉദ്ദേശിക്കുന്നത് സവർണ ഹൈന്ദവ മനസ്സിനെ കുറിച്ചാണ്.
അത് സെൻട്രിസ്റ്റാണ്. ഈ ഇടത് മനസ്സെന്ന് പറയുന്നത് തീവ്രവാദ മുസ്ലിമും തീവ്രവാദ ദളിത് പ്രസ്ഥാനങ്ങളോടും ചേർന്ന് നിന്ന് വോട്ട് നേടുന്ന തീവ്ര ഇടതിന്റെ തന്ത്രമാണ്.
ഇവിടെ സോഷ്യലിസ്റ്റ് ഒറ്റ ഒറ്റ
എന്റെ അച്ഛനും അമ്മയും പോരാ, പക്ഷെ അടുത്ത വീട്ടിലെ അച്ഛനും അമ്മയും നല്ലതാണെന്ന് പറയുന്ന ഒരു കുട്ടിയുടെ വൃത്തികെട്ട അപകർഷതാബോധവും അസൂയയുടെ മനസ്സുമാണ് ഇദ്ദേഹം റെപ്രസെന്റ്.
ഒരേ ഗർഭപാത്രത്തിൽ പിറന്നുപോയ മനുഷ്യരെ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ പലതായി മാറി ഗർഭപാത്രത്തിനെ പലതായി കീറി മുറിക്കുന്ന അവസ്ഥ. മറ്റ് വിഭിന്ന മതങ്ങളിൽപ്പെട്ട സ്ത്രീകളുടെ, പൂർണ്ണ ഗർഭിണിയായ സ്ത്രീകളുടെ ഗർഭപാത്രത്തിനിടയിൽ വരെ ആയുധങ്ങൾ കുത്തിയിറക്കുന്ന അവസ്ഥ.
മുസ്ലിങ്ങളോട് ഹിന്ദുക്കൾ നിങ്ങൾക്കെതിരാണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ഇടയിൽ വിഷം കുത്തിവെച്ച് തീവ്രവാദപരമായി പാകിസ്ഥാനിൽ വരുന്ന കാശുകൾ ഉപയോഗിച്ചുകൊണ്ട് മാവോയിസ്റ്റിലൂടെ നക്സലിസ്റ്റിലൂടെ നേപ്പാളിലും ഇന്ത്യയിലും അൺറസ്റ്റ് ഉണ്ടാക്കി ചൈനീസ് സ്പൈ ഏജൻസീസ് ഇന്ത്യയിൽ ഇൻഫിൽട്രേറ്റ് ചെയ്യാൻ അവസരം കൊടുത്തുകൊണ്ട് അമേരിക്കക്കെതിരാണെന്ന് പറഞ്ഞ് മാവോയിസ്റ്റിനെ വളർത്തിക്കൊണ്ട് ഇന്ത്യ വിഭജനത്തിന് കൂട്ടുനിന്നു. ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിനെതിരെ നിന്നു. അറുപത്തിരണ്ടിൽ ചൈന ഇന്ത്യ ആക്രമിച്ചപ്പോൾ ചൈനയുടെ കൂടെ അടവ് നയത്തിന്റെ പേരിൽ നിന്നവരാണോ രാജ്യസ്നേഹത്തിന്റെ കാര്യങ്ങൾ പറയുന്നത്? ഇവർക്ക് ന്യൂനപക്ഷ സമൂഹങ്ങളോടെങ്കിലും താല്പര്യമുണ്ടോ? ഇല്ല. ഇവർ എന്നാൽ ഞങ്ങൾ പ്രതിദാനം ചെയ്യുന്ന ആശയം നമ്മൾ ഹിന്ദുവാണ്, മുസ്ലിമുമാണ്, നമ്മൾ ക്രിസ്ത്യാനിയാണ്, നമ്മൾ സിഖുമാണ്. ഗാന്ധിജി പറഞ്ഞ ആശയം നമ്മൾ ഇതെല്ലാമാണ്, നമ്മൾ ഇതൊന്നുമല്ല എന്നല്ല. തീർന്നില്ല, തീർന്നില്ല, നമ്മളിതെല്ലാം തീർന്നില്ല, തീർന്നില്ല, ലാസ്റ്റിലെ ഇല്ല, ഇല്ലില്ല.
തീർച്ചയായും നമ്മൾ ഇതെല്ലാമാണ്. നമ്മൾ ഹിന്ദുവാണ്, ഹിന്ദു അല്ല മനുഷ്യനാണ്. ക്രിസ്ത്യൻ ക്രിസ്ത്യൻ മിഷനറി പ്രവർത്തനം
മഹാത്മാഗാന്ധിയുടെ മകനെ പോലും മഹാത്മാഗാന്ധിയുടെ മകനെ പോലും കാശ് കൊടുത്ത് നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കിയ പാകിസ്ഥാനിലെ തീവ്രവാദികളെ കുറിച്ച് ഒരു വാക്ക് പറയാൻ അവർക്ക് ധൈര്യമുണ്ടോ?
അതാ എന്റെ രാജ്യത്തിൽ എന്റെ രാജ്യത്ത് എന്റെ രാജ്യത്തിനകത്ത് ഫാസിസ്റ്റ് പ്രവർത്തനം നടത്തുന്നതിനെ കുറിച്ച് ചോദ്യം ചെയ്യുമ്പോ അപ്പുറത്തെ വീട്ടിൽ ഇത് നടക്കുന്നു എന്ന് പറഞ്ഞ് ഒഴിവാകുന്ന ഈ ആവണക്കെണ്ണയിൽ കടവിറങ്ങുന്നവന്റെ അവസാനത്തെ നയമാണിത്.
ധൈര്യമുണ്ടോ? ധൈര്യമുണ്ടോ? ധൈര്യമില്ല. അന്നാ അല്ല, ഒരു സെക്കൻഡ്, ഇതാ ഇതാണ് പച്ചക്കള്ളം, പച്ചക്കള്ളം. അന്ന് അന്ന് ഭാരതനും ഭാരതവും വേറെയല്ല.
രാഹുൽ രാഹുൽ അർഹിക്കുന്ന അവഗണനയോടുകൂടി പുച്ഛിച്ച് തള്ളും കേരളീയരുത് കേട്ടാൽ.
അതിന് അതിന് പറയാനുള്ള ധൈര്യമെങ്കിലുണ്ടോ? ഈ ചുമപ്പ് പച്ച പിടിക്കാതെ പോയത്.
മതപരിവർത്തനത്തെ മതപരിവർത്തനത്തെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, മതത്തിന്റെ പേരിലുള്ള കൊലപാതകത്തെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്.
ഞാൻ ചോദിച്ചത് നിർബന്ധിത മതസൗഹാർദ്ദത്തിന് വേണ്ടി ജീവിച്ച മഹാത്മാഗാന്ധിയുടെ മോനെ പോലും മതപരിവർത്തനം ചെയ്ത തീവ്രവാദികളെ തള്ളിപ്പറയാൻ ധൈര്യമുണ്ടോ?
എം എഫ് ഹുസൈനെ ആട്ടിയോടിച്ച എം എം എഫ് ഹുസൈനെ ആട്ടിയോടിച്ച ഗ്രഹാം സ്റ്റെയിൻസിനെ ചുട്ടുകൊന്നതിനെ ന്യായീകരിക്കുന്ന കഷ്ടം.
ധൈര്യമുണ്ടോ? എം എഫ് ഹുസൈൻ പേടിച്ചോടി മാതൃരാജ്യത്തെ വിറ്റിട്ടോടിപ്പോയി, മാതൃരാജ്യത്തെ വിറ്റിട്ടോടിപ്പോയി.
എം എഫ് ഹുസൈനെ എം എഫ് ഹുസൈൻ ആട്ടിയോടിച്ചതിനെ ന്യായീകരിക്കുന്ന രാഹുൽ ഈശ്വർ, ഗ്രഹാം സ്റ്റെയിൻസിനെ ചുട്ടുകൊന്ന ദാരാസിംഗ് മഹാനാണ് എന്ന് പറയുന്ന രാഹുൽ ഈശ്വർ, ഗാന്ധിജിയുടെ നെഞ്ചിൽ നിറയൊഴിച്ച ഗോഡ്സെയെ മഹത്വവൽക്കരിക്കുന്ന രാഹുൽ ഈശ്വർ, കഷ്ടം.
നാണമുണ്ടോ എം എഫ് ഹുസൈന്? നാണമുണ്ടോ എം എഫ് ഹുസൈന്? നാണമുണ്ടെങ്കിൽ നിന്ന് ഫൈറ്റ് ചെയ്യണമായിരുന്നു.
എനിക്ക്
കാശ് കൊടുത്ത് മഹാത്മാഗാന്ധിയുടെ മോനെ മതപരിവർത്തനം ചെയ്തത് തള്ളി പറയാൻ ഉള്ള ധൈര്യമുണ്ടോ?
എന്തുകൊണ്ട്? ഏറ്റവും ഏറ്റവും നല്ല ചോദ്യം രാഹുൽ, നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം, എന്തുകൊണ്ട് എന്തുകൊണ്ട് പേര് പറയാനുള്ള അർഹത നിങ്ങൾക്കില്ല?
ഉള്ള ധൈര്യമുണ്ടോ? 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 ഹരിലാൽ അബ്ദുള്ള ഗാന്ധിയെ മതപരിവർത്തനം ചെയ്തത് തള്ളി പറയാൻ നിങ്ങൾക്ക് ധൈര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഭൂരിപക്ഷം ഒന്നിക്കുന്നത്.
എന്തുകൊണ്ട് എന്തുകൊണ്ട് ഭൂരിപക്ഷം ഇല്ല രാഹുൽ നിങ്ങൾക്ക്?
ഭൂരിപക്ഷം ഒന്നിക്കുന്നത്. ഭൂരിപക്ഷം ഉണ്ട്.
എന്തുകൊണ്ട്?
അംബേദ്കറുടെ കണ്ണിൽ, വിവേകാനന്ദന്റെ കണ്ണിൽ, ഗാന്ധിജിയുടെ കണ്ണിലുണ്ട്. ഏതെങ്കിലും ഗാന്ധിജിയുടെ കണ്ണിലുണ്ട്, ഗാന്ധിജിയുടെ കണ്ണിലുണ്ട്.
ഒരിക്കലുമില്ല. ഗാന്ധിജിയുടെ കണ്ണിലില്ല. ഗാന്ധിജിയുടെ കണ്ണിൽ ഗാന്ധിജിയുടെ കണ്ണിൽ നിങ്ങൾ ഭൂരിപക്ഷമാണെന്ന ധാരണ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ചുട്ടുകൊല്ലില്ലായിരുന്നു.
അതുകൊണ്ടാണ് കസ്തൂർബയെ ഗാന്ധിജി അയച്ചത് ഈ മതപരിവർത്തനം ചെയ്യണമെന്ന് പറയാൻ.
ക്ഷമിക്കൂ രാഹുൽ.
അതുകൊണ്ടാണ്.
രാഹുൽ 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 മത എന്തുകൊണ്ട് മതപരിവർത്തനം മറ്റ് മറ്റ് മതങ്ങളിൽ മതപരിവർത്തനം നടക്കാത്തതിന്റെ കാരണവും നിങ്ങളാണ്.
എന്തുകൊണ്ട് ഗാന്ധിജി മകനെ കുറിച്ച് പറയുമ്പോ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. എന്തുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു? എന്തുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു? നിർബന്ധിത മതപരിവർത്തനം.
നിങ്ങളെ പോലുള്ള അല്ല, ഭൂരി ഭൂരിപ ഭൂരിപക്ഷം അവകാശപ്പെട്ടുകൊണ്ട് തന്നെ സവർണത സവർണതയ്ക്ക് പ്രാധാന്യം കൊടുക്കുവാൻ വേണ്ടി കീഴാളന്മാരെ ചവിട്ടി മെതിക്കുന്നവർ ചവിട്ടി മെതിക്കുന്ന മനസ്സുകൊണ്ട് മടുത്തു പോകുന്നു, മനസ്സുകൊണ്ട് മടുത്തുകൊണ്ട് മറ്റു മതങ്ങളിലേക്ക് ചേക്കേറുന്നു.
കാരണം ഞങ്ങൾ എല്ലാ മതങ്ങളും ശരിയാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ എല്ലാ മതങ്ങളും നന്മയാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ എല്ലാ മഹാത്മാഗാന്ധിയുടെ മോനെ ചോദിക്കുമ്പോ എന്തിനാണ് രക്ഷപ്പെടുന്നത്? മഹാത്മാഗാന്ധി കീഴാളനായിരുന്നില്ലല്ലോ. മഹാത്മാഗാന്ധിയുടെ മകൻ കീഴാളനായിരുന്നില്ലല്ലോ. ഒറ്റ ചോദ്യം, മഹാത്മാഗാന്ധിയുടെ മകൻ പിന്നെ തിരിച്ചു വന്ന എന്തിനാ?
അയാൾ ഗാന്ധിജിയുടെ മകനായതുകൊണ്ട്.
അതെ, ഗാന്ധിയുടെ മകൻ എന്തിനാ തിരിച്ചു വന്നു? പിന്നെ എന്തുകൊണ്ട് ഒരു വർഷം തിരിച്ചു വന്നു?
ഗാന്ധിജിയുടെ കണ്ണിൽ രാമനല്ല, രാമനും റഹീമും ഒന്നാണ്.
എന്നാ എന്തുകൊണ്ട് എന്നാ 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 എന്തിനാ അയാൾ തിരിച്ചു വന്നേ?
അതിനുവേണ്ടിയാണ് തന്നെ തന്നെയും കൊടുത്തത് ആ മനുഷ്യൻ. ആര് തിരിച്ചു?
ഹരിലാൽ അബ്ദുള്ള ഗാന്ധി കാശ് മേടിച്ച് കാശ് മേടിച്ച് പോയി തിരിച്ചു വന്ന എന്തിനാ?
എല്ലാം തിരിച്ചറിയാൻ ഹരിലാൽ ഗാന്ധി കാശ് മേടിച്ച് മത.
കാശ് മേടിച്ച് പോയി Harilal Gandhi തിരിച്ചു വന്നു.
ഓക്കെ, thank you. പ്രേക്ഷകരെ, രാഹുൽ ഈ RahulIshwar പറയുന്നു, ഗാന്ധിജിയുടെ കുടുംബം കാശ് വാങ്ങിച്ച്, ഗാന്ധിജിയുടെ മകൻ കാശ് വാങ്ങിച്ച് മതപരിവർത്തനത്തിന് വിധേയനായി എന്ന രാഹുൽ ഈശ്വറിന്റെ ചിന്ത വരുംകാലങ്ങളിൽ കേരളം ചർച്ച ചെയ്യട്ടെ.
ഇവിടെ പറഞ്ഞാൽ മതി, അവിടെ കുടുംബമല്ല മകൻ, കള്ളത്തരം പറയണത്. വരും കാലം ഇന്ന് ചർച്ച ചെയ്യണം.
ഗാന്ധിജി ഗാന്ധിജിയുടെ കേരളം ചർച്ച ചെയ്യട്ടെ. ഗാന്ധിജി എന്ന പേര് പറയാൻ പോലും രാമന്റെയും റഹീമിന്റെയും പേരിൽ ഈ രാജ്യത്തിനെ രണ്ടാക്കാൻ സമ്മതിക്കാത്ത ഒരൊറ്റ കാരണം കൊണ്ട് ആ മനുഷ്യന്റെ നെഞ്ചിൽ ചു നിറയൊഴിച്ച ചുട്ടുകൊന്നവർ വീണ്ടും ഗാന്ധിജിയുടെ പേര് പറയുമ്പോ കഷ്ടം
അരി എത്ര പയറഞ്ഞാഴി എന്ന് പറയണു. ഒറ്റ ചോദ്യം, അയ്യേ, ഒറ്റ ഗാന്ധിജിയുടെ മകന്റെ കാര്യം പറയുമ്പോ ഗാന്ധിജിയുടെ മകന്റെ കാര്യം ഗോഡ്സെ കുറിച്ച് പറയണം നാണോ?
കഷ്ടം രാഹുൽ.
നമ്മൾ ചെയ്ത കാര്യം റൈറ്റ് ആണെന്ന് പറയാൻ വേണ്ടിയിട്ട് ഇത്രയും മഹത്വമായിട്ടുള്ള ആൾക്കാരുടെ പേരുപയോഗിച്ച് ഇതുപോലെ വൃത്തികേടാക്കരുത്. ഈ പ്ലാറ്റ്ഫോം അതിനു വേണ്ടിയിട്ടല്ല. നമ്മൾ ഇന്ത്യൻസ് ആണ്. ഇന്ത്യൻസ് ആയ ആൾക്കാർ ഇത് കേട്ടിരിക്കാനുള്ള താല്പര്യമില്ല. അതുകൊണ്ടാ പറയുന്നത്.
കൂടെ കിടക്കാൻ വേശ്യയുമാവേണ്ട സ്ത്രീക്ക് സ്വാതന്ത്ര്യം പാടില്ല എന്ന് പറഞ്ഞ നസ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് പറയുന്ന ഹൈന്ദവ ഫാസിസ്റ്റ് ആശയങ്ങൾ ഹിന്ദുസ്ഥാനെ കുറിച്ച് പറയുമ്പോ ചൈനയെ കുറിച്ച് പറഞ്ഞാൽ ചൈനയെ കുറിച്ച് പറയുമ്പോ മനുസ്മൃതിയെ കുറിച്ചും പറയും എന്ന് രാഹുൽ മനസ്സിലാക്കുകയും ഭാരതത്തിന്റെ പതാകയ്ക്ക് പകരം കാവിക്കൊടി നെഞ്ചിൽ കുത്തി നാളെ മുതൽ നടക്കുകയും ചെയ്യുമെന്ന് ശപഥം ചെയ്തു.
നന്നായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. ചൈനയെ കുറിച്ച് പറയുമ്പോ ചൈനയെ കുറിച്ച് പറയുമ്പോ സ്ത്രീയെ കുറിച്ച് രക്ഷപ്പെടണ്ട. കാരണം ഹിന്ദുസ്ഥാനും സ്ത്രീയും രാഷ്ട്രം. ആ വിഷയത്തിൽ ആ വിഷയത്തിൽ തോറ്റാൻ സംബന്ധിച്ച സന്തോഷമുണ്ട്. ചൈനയുടെ പതാക ചൈനയുടെ പതാക കുത്തുന്ന ആൾക്കാർക്ക് അങ്ങനെ
കറി വെക്കാൻ ഉപ്പില്ല. കൊടുത്തു വിടുവോ?
രാഹുൽ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോ കേരളത്തിലെ ചിന്തിക്കുന്ന യുവാക്കൾക്ക്, കേരളത്തിലെ പ്രത്യയശാസ്ത്ര പ്രസ്ഥാനങ്ങൾക്ക്, കേരളത്തിലെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗങ്ങൾക്ക്, കേരളത്തിലെ യുവജന പ്രസ്ഥാനങ്ങൾക്കൊക്കെ ഇയാളെ തല്ലിക്കൊല്ലണം എന്ന് തോന്നിയേക്കും. പക്ഷെ വേണ്ട, വിട്ടുകള, പാവം ജീവിച്ചു പൊയ്ക്കോട്ടെ.
സ്വന്തം തെറ്റുകൾ തിരുത്തി അത് ശരിയാക്കാൻ തയ്യാറാവുന്നവരെയാണോ നിങ്ങൾക്ക് വേണ്ടത്, അതോ തനിക്ക് തെറ്റുകളെ പറ്റിയില്ല എന്ന് അന്ധമായി പറയുന്നവരെയാണോ വേണ്ടത്? നിങ്ങൾ തീരുമാനിക്കുക. അവസാന വരിയായിട്ട്, ഇനിയും ഗോറിമാരും ഗസ്നിമാരും ഗാമമാരും വരും. നമ്മൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ ഭാരതം മുമ്പോട്ട് പോകാൻ കഴിയൂ. ഇടതും വലതുമല്ല, ഭാരതത്തിന്റെ ആത്മാവിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഭാരതം ജയിക്കട്ടെ, വിശ്വമാനവികത ജയിക്കട്ടെ. നമുക്ക് അമേരിക്ക വേണ്ട, ഇസ്രായേൽ വേണ്ട, നമുക്ക് ചൈന വേണ്ട, പാകിസ്ഥാൻ വേണ്ട, നമുക്ക് ഭാരതം മതി. ആ ഭാരതം നന്നാവട്ടെ എന്ന് പ്രതീക്ഷിച്ചു. നമസ്കാരം.